ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സഭയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന ഉത്തരവാദികൾ സഭയിലെ ഏതാനും ചില പിതാക്കന്മാരാണെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സിനഡ് ഒന്നടങ്കം തീരുമാനമെടുത്ത് അതിൽ ഒപ്പുവെച്ചതിനു ശേഷം മാറ്റി പറയുന്നതും ശരിയല്ല. ആരാധനക്രമ സംരക്ഷകർ ആകേണ്ടവർ തന്നെയാണ് അതിനെതിരായി പ്രവർത്തിക്കുന്നതും. അവരുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പിന്തുണയോടുകൂടിയാണ് വിമതരായിട്ടുള്ള വൈദികരും ഏതാനും ചില അൽമായരും ചേർന്ന് മാർപ്പാപ്പയുടെ കൽപ്പനകൾ വരെ കാറ്റിൽ പറത്തി സഭയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
സർക്കുലർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഈ വിമതന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഏതാനും ചില മെത്രാന്മാര് അവർ ചെയ്ത ഗുരുതരമായ ഒരു തെറ്റ് എന്ന് ഞാൻ ആരോപിക്കുന്നത്, ഞാനല്ല ഞങ്ങൾ ആരോപിക്കുന്നത്, വിശ്വാസികൾ മനസ്സിലാക്കുന്നത്, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ മനസ്സിലാക്കുന്നത്, ഈ സിനഡിൽ, അതായത് 46 മെത്രാന്മാർ പങ്കെടുത്ത സിനഡിൽ അതിനകത്ത് വോട്ടവകാശമുള്ള 49 സിനഡ് പിതാക്കന്മാർ ഒപ്പിട്ട ഐക്യകണ്ഠേന ഒപ്പിട്ട സർക്കുലർ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, പത്രക്കാരല്ലേ. ആ സർക്കുലറിൽ ഇവരെല്ലാം ഈ പറഞ്ഞ ആളുകൾ ഒപ്പുവെച്ചതിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം ഈ 9-ാം തീയതിയിലെ സർക്കുലർ വന്നതിനിപ്പോ അതിൽ വിയോജന കുറിപ്പ് എഴുതിയിരിക്കുന്നു, നടപടിയിലേക്ക് പോകരുത്, തിരുത്തലുകൾ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഈ പറയുന്ന വിമതന്മാരായിട്ടുള്ള വൈദികർക്കും അൽമായർക്കും ഏതാനും ചില അൽമായർക്കും ഒത്താശ ഇവർ ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികപരമായോ അല്ലാതെയോ ഉള്ള സഹായങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അവരുടെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവർ ഈ ഒച്ചപ്പാടും ഈ സഭയിൽ ഈ പറഞ്ഞ ഈ രൂപതയിൽ.
ഇത്തരക്കാരെയാണ് വിമത വൈദികരെക്കാൾ മുമ്പ് സഭയിൽ നിന്ന് ആദ്യം പുറത്താക്കേണ്ടതെന്നും ഭാരവാഹികൾ പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ മറ്റു രൂപതകളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിയന്ത്രിക്കാൻ സാധിക്കാത്തത് സഭാ നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ് എന്നും ഭാരവാഹികൾ പറഞ്ഞു. സഭാ നേതൃത്വം ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കാത്തലിക് നസ്രാണി അസോസിയേഷൻ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിനെ എതിർക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ Catholic Association Chairman Doctor M B George, Shaibi Pappachan തുടങ്ങിയവർ സംബന്ധിച്ചു.